മണലൂർ സർവ്വീസ് സഹകരണ ബാങ്കിൽ നടന്ന കവർച്ചയുമായി ബന്ധപ്പെട്ട സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട ഒൻപത് സഹകാരികൾ ബാങ്കിനെതിരെ വാർത്താ സമ്മേളനം നടത്തി ഉന്നയിച്ച ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ബാങ്ക് പ്രസിഡന്റ് പി.എസ്. പ്രസാദ്, വൈസ് പ്രസിഡന്റ് വി.ജി. രാധാകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്ക് കവർച്ച നടന്ന 19 വർഷം കഴിഞ്ഞിട്ടും സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട 50-ഓളം പേർക്ക് ബാധ്യത നൽകാതെ കബളിപ്പിക്കുകയും പീഡിപ്പിക്കുകയുമാണ് ബാങ്ക് അധികൃതർ ചെയ്യുന്നതെന്നായിരുന്നു ഇടപാടുകാർ ആരോപിച്ചിരുന്നത്. എന്നാൽ മോഷണത്തിലൂടെ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട 1129 പേരിൽ 1015 പേർക്ക് കവർച്ച നടന്നതിന്റെ 6 മാസത്തിനുള്ളിൽ നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണത്തിന്റെ തുക നൽകി ബാധ്യത കൊടുത്തു തീർത്തിരുന്നു. 2006 മെയ് 28-ന് രാത്രി കാഞ്ഞാണിയിലെ ബ്രാഞ്ച് ഓഫീസ് കുത്തിപ്പൊളിച്ച് നടത്തുന്ന കവർച്ചയിൽ 2097 പവൻ സ്വർണ്ണാഭരണമാണ് നഷ്ടപ്പെട്ടത്. 15 പേർക്ക് മാത്രമാണ് ഇനി ബാധ്യത തീർക്കാനുള്ളത്. ഇവർ ബാങ്ക് മുന്നോട്ട് വെച്ച മാന്യമായ നിബന്ധനകൾ അംഗീകരിക്കാതെ തന്നിഷ്ടപ്രകാരം കോടതിയിൽ കേസിന് പോയതുകൊണ്ടാണ് ബാധ്യത തീർക്കാൻ കഴിയാതെ പോയത്. 15-ൽ ഒരാൾക്ക് ഈ വർഷം ഒത്തുതീർപ്പിലെത്തി സംഖ്യ നൽകിയിരുന്നു. ശേഷിച്ച 14 പേർ ഉൾപ്പെട്ട കേസിൽ ഒരു മാസം മുമ്പ് നാഷണൽ കൺസ്യൂമർ ഫോറത്തിൽ നിന്ന് വിധി വന്നിട്ടുണ്ട്. വിധി മാനിക്കാൻ ബാങ്ക് തയ്യാറാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു. നഷ്ടപ്പെട്ടവർക്ക് തുക നൽകാനും ഇൻഷുറൻസ് കേസുകളുടെ വിധിയും വന്നിട്ടുണ്ട്. ഇൻഷുറൻസ് തുക ലഭിച്ചാൽ സ്വർണത്തിന്റെ മാർക്കറ്റ് വാല്യൂവുമായി ബന്ധപ്പെട്ട വ്യക്തത വരുന്ന മുറയ്ക്ക് പരാതിക്കാരുടെ സംഖ്യ കൊടുത്തു തീർക്കും. 1916-ൽ പ്രവർത്തനം ആരംഭിച്ച് 109 വർഷം പിന്നിട്ട 12,000 സഹകാരികളുള്ള നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിനെ ജനമധ്യത്തിൽ കളങ്കപ്പെടുത്താൻ ചിലർ ആസൂത്രിത ശ്രമം നടത്തുകയാണെന്നും ബാങ്ക് ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി പി.ജെ. ബീന, ഡയറക്ടർമാരായ സി.ആർ. ഗിരിജ വല്ലഭൻ, ടി.ഡി. ജോസ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
6 മാസത്തിനകം ബാങ്ക് കൊടുത്തു തീർത്തതാണ്. എന്നാൽ മേൽപ്പറഞ്ഞ 15 പേർ ബാങ്ക് മുന്നോട്ട് വെച്ച മാന്യമായ നിബന്ധനകൾ അംഗീകരിക്കാതെ തന്നിഷ്ടപ്രകാരം കോടതിയിൽ കേസിന് പോവുകയുണ്ടായി. 15-ൽ ഒരാൾ ഈ വർഷത്തിൽ ബാങ്കുമായി ഒത്തുതീർപ്പിലെത്തി സംഖ്യ കൈപ്പറ്റിയതുമാണ്. ബാക്കി 14 പേർ ഉൾപ്പെട്ട കേസിൽ ഒരു മാസം മുമ്പ് നാഷണൽ കൺസ്യൂമർ ഫോറത്തിൽ നിന്ന് വിധി വന്നിട്ടുണ്ട്. അത് മാനിക്കാൻ ബാങ്ക് തയ്യാറാണ്.